ഹലോ, അപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി 25,000 രൂപ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് വെറുതെ പ്രാങ്കായിട്ട് ഇട്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ എന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ വെറുതെ അങ്ങനെ ഇട്ടതാണ്. എനിക്ക് യൂട്യൂബിൽ പൈസ കിട്ടിയെന്ന് പറഞ്ഞാൽ വെറുതെ ഇട്ടേക്കണതാണ്. കാരണം വെച്ചാൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ഒന്നും കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ കിട്ടിയ പൈസ, ഞാൻ ഇപ്പോൾ കാണിക്കുന്ന പൈസ എന്ന് വെച്ചാൽ ഞാൻ അടവിനെടുത്ത പൈസ ഉണ്ട്. അടവിന് പൈസ എടുത്തത് ബാങ്കിൽ അടക്കാനുള്ള പൈസ ഉണ്ട്. ബാങ്കിൽ അടക്കാനുള്ള പൈസയാണ് ഞാൻ അടവെടുത്തിട്ട് അത് എടുത്ത് ഇങ്ങനെ കാണിച്ചത്. യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയതെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. എനിക്കിതുവരെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടില്ല കേട്ടോ. മിക്കവരും എന്നോട് ചോദിക്കുന്നത് എനിക്ക് പൈസ കിട്ടാനുണ്ടോ, പൈസ കിട്ടാൻ. 90 സബ്സ്ക്രൈബേഴ്സ് എനിക്കായിട്ടുള്ളൂ. 90 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ എനിക്ക് പൈസ കയ്യിൽ പൈസ കിട്ടാറുള്ളൂ. പൈസ ഒന്നും കിട്ടാറില്ല. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ മിക്കവർക്കും പൈസ കിട്ടണുണ്ട് യൂട്യൂബ് തുടങ്ങിയിട്ട് കേട്ടോ. ചിലവർക്കൊന്നും കിട്ടണില്ല. ചിലവർ പക്ഷേ എന്താ 2000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അവർക്ക് വാച്ച് അവർ കുറവുള്ള കാരണം അവർക്ക് ഇതുവരെ പൈസ കിട്ടിയിട്ടില്ലെന്നാണ് പറയണത്. അവർക്ക് വാച്ച് അവറിൻ്റെ കുഴപ്പം കാരണം മാത്രമുണ്ട്. ബാക്കി എല്ലാവരും അവർക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. വാച്ച് അവർ മാത്രം ഫുള്ളായി കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലെ പൈസയൊക്കെ കിട്ടും കേട്ടോ. ബാക്കിയുള്ളവർക്ക് ഇതുപോലെ പൈസ കിട്ടണ്ട. അവർക്ക് എന്ന് വെച്ചാൽ വാച്ച് അവറുമായി സബ്സ്ക്രൈബേഴ്സ്, എനിക്ക് മാത്രം സബ്സ്ക്രൈബേഴ്സ് ആവാത്തുള്ളൂ. അപ്പം അത് ഞാൻ സബ്സ്ക്രൈബേഴ്സ് ആവാണ്ട് എൻ്റെ കയ്യിൽ പൈസ ഒന്നും വരില്ല. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ കാണിച്ചതാണ്. ആൾക്കാർ ഇങ്ങനെ കാണിക്കാമല്ലോ, പൈസ കയ്യിൽ പൈസ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം ഞാൻ അങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ പ്രാങ്കായിട്ട് ഇട്ടതാണ്, എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് അങ്ങനെ പൈസ ഒന്നും പെട്ടെന്നൊന്നും കിട്ടൂല. ഭയങ്കര വൈകി. ഞാനെന്ന് വെച്ചാൽ യൂട്യൂബ് തുടങ്ങിയിട്ട് തന്നെ ഞാൻ വർഷം കുറേ യൂട്യൂബ് തുടങ്ങിയിട്ട് വർഷം കുറേ വെച്ചാൽ 2 വർഷമായിട്ടാണ്. 2 വർഷമായി. ഞാനിപ്പോൾ 2 വർഷമാവാറായി ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട്. ഞാൻ വലിയ കാലത്തൊക്കെ വീഡിയോസ് ഇടുള്ളൂ. എന്നുവെച്ചാൽ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആഴ്ചയിലോ മാസത്തിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച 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 കഴിയുമ്പോൾ ഞാൻ വീഡിയോ ഇടുമായിരുന്നു. പക്ഷേ എനിക്ക് ഒന്നിനും ഒരു റീച്ച് ഇല്ല എന്നുള്ളതാണ് സത്യം. കുറേയൊക്കെ 500 പേര്, 600 പേര്, പിന്നെ 300 പേര് അങ്ങനെയൊക്കെയാണ് കണ്ടിരിക്കുന്നത്. പിന്നെ ഒന്നിനും ലൈക്കില്ല. ഒരു വീഡിയോക്കൊക്കെ എന്താ 4 ലൈക്ക്, ഒരു വീഡിയോക്ക് 3 ലൈക്ക്, വേറൊരു വീഡിയോക്ക് 2 ലൈക്ക്, വേറൊരു വീഡിയോക്ക് 1 ലൈക്ക്, ചില വീഡിയോക്ക് 7 ലൈക്ക്, അങ്ങനെയൊക്കെയാണ് എൻ്റെ വീഡിയോക്ക് ലൈക്ക്. എൻ്റെ വീഡിയോക്ക് ലൈക്ക് തന്നെ ഇല്ല. ചില വീഡിയോകൾക്ക് ഒരു കമൻറ്റ്, ചില വീഡിയോക്ക് ഒരു കമൻറ്റ്. അതെന്നെ അറിയുന്ന ആൾക്കാരാണ് എനിക്ക് കമൻറ്റ് തരുന്നത്. ചിക്കു എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, ആ ചേട്ടനാണ് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കമൻറ്റ് തരുന്നത്. പിന്നെ വേറെ ആരാണ്? എൻ്റെ കൂട്ടുകാരത്തികൾ എനിക്ക് കമൻറ്റ് തരാറുണ്ട്. ഉണ്ണിമായി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് തരും, ഒരു കമൻറ്റ് തരും. പിന്നെ അനശ്വര വല്ല കാലത്തും ഒരു കമൻറ്റ് അയക്കും, സൂപ്പറായിട്ടുണ്ട് ഇതിൽ കാണിക്കുകയാണെങ്കിലൊക്കെ, വല്ല ഡാൻസൊക്കെ ആണെങ്കിൽ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റൊക്കെ ആയിക്കോട്ടെ. അവൾ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, അവൾ ഇടുന്ന വീഡിയോ ഒക്കെ ഞാൻ കമൻറ്റ് ചെയ്യും. ഞാനിടുന്ന വീഡിയോക്കൊന്നും അവൾ കമൻറ്റ് ചെയ്യൂല. എന്നിട്ട് എന്നെ വിളിക്കുമ്പോഴൊക്കെ പറയും, നീ കമൻറ്റൊക്കെ ഇട്ടാ ലൈക്കൊക്കെ ഇടുമെന്ന് പറയും.
ഞാൻ ചില വീഡിയോ ഒക്കെ പക്ഷെ ഞാൻ ലൈക്കൊക്കെ ചെയ്യും, കമൻറ്റ് ചിലപ്പോൾ ചെയ്യും കേട്ടോ. അവൾക്കിപ്പം 2000-ൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയിട്ടില്ല. ഞാൻ അവളോട് ചോദിച്ചു, അവൾക്ക് 2000 സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ, അപ്പം നിനക്ക് പൈസ കിട്ടിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് പൈസ കിട്ടിയിട്ടില്ല. അവൾക്ക് വാച്ച് അവർ കിട്ടാത്ത കാരണമാണ് സബ്സ്ക്രൈബേഴ്സ് എന്താണ് പൈസ കിട്ടാത്തത്. അപ്പോൾ എനിക്ക് എന്തായാലും ഇപ്പം അതൊന്നും കിട്ടാൻ സമയമായിട്ടില്ല. ഞാനപ്പോൾ അത് വെറുതെ ഒന്ന് കാണിച്ചാണ് എനിക്ക് പൈസ കിട്ടുമെന്ന് പറഞ്ഞത്. പൈസ കിട്ടുമ്പോൾ ഞാൻ എന്തായാലും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമ്പോൾ ഞാൻ എന്തായാലും എല്ലാവരും അറിയിക്കും. പിന്നെ യൂട്യൂബിൽ നിന്ന് ഇപ്പം എനിക്ക് തീരെ പൈസ കിട്ടിയിട്ടില്ല. എനിക്ക് കമൻറ്റ് കുറവാണ്, വീഡിയോക്ക് എന്താണ് വ്യൂസ് കുറവാണ് എനിക്ക്. പിന്നെ കമൻറ്റ് ഇല്ല, ലൈക്കില്ല, സബ്സ്ക്രൈബേഴ്സ് ഇല്ല. ആകെപ്പാടെ അത് 96 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ആകെപ്പാടെ. ഇത്ര 2 വർഷമായിട്ട് 168 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. 168 വീഡിയോക്ക് 96 സബ്സ്ക്രൈബർ മാത്രമേ ഉള്ളൂ. അതിൽ ലൈക്കാണെങ്കിൽ 5-6 ലൈക്കുണ്ട്. ഇപ്പം നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. മറ്റേ സാധാ യൂട്യൂബിൽ പോയി അനലൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കിട്ടും. മറ്റേ യൂട്യൂബിൽ കേട്ടോ, യൂട്യൂബിൽ സാധാ എത്ര വ്യൂസ് കാണുക അത്ര വ്യൂസ് കാണും. പക്ഷെ ഇത്ര വ്യൂസ് കിട്ടിയിട്ടൊന്നും കാര്യമില്ല. കുറേ വ്യൂസ് കിട്ടണം, കുറേ സബ്സ്ക്രൈബേഴ്സ് വേണം, കുറേ വാച്ച് ടൈം വേണം. ഇത്രയും വാച്ച് ടൈം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത്ര എന്താ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ചാനലിന് തന്നെ ഒരു ഇത് കിട്ടുള്ളൂ. എൻ്റെ ചാനലിനൊരു വിലയില്ല കേട്ടോ. എൻ്റെ ചാനലിലൊക്കെ വെറുതെ ഇത് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നു. പക്ഷേ ചിലവർ കുറേ പേരൊക്കെ ഇപ്പം എന്നെ കാണുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഈ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് മിക്കവരും കാണാറുണ്ട്. പുറത്ത് പോകുമ്പോഴൊക്കെ നമുക്കറിയാൻ പറ്റും. ചിലവരൊക്കെ എന്നെ കാണുമ്പോൾ ചോദിക്കും ഇങ്ങനെ, എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചിലവരൊക്കെ ചോദിക്കും. പക്ഷെ ആരും ലൈക്ക് ചെയ്യൂല, അതാണ് സത്യം. എൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ കുറേ നേരം ചിലവരൊന്നും കാണൂല. ചിലവരൊക്കെ കാണും, ചിലവരൊക്കെ കണ്ടിട്ട് പിന്നെ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യൂല, ലൈക്ക് ചെയ്യൂല, കമൻറ്റ് ചെയ്യൂല. ഇങ്ങനെ കണ്ട് ചിലവരൊക്കെ കണ്ട് പോവും. ഇത്ര നേരം നമുക്ക് കണ്ട് എന്നുള്ളത് വന്നാലേ വ്യൂസ് കിട്ടുള്ളൂ. അത് സ്കിപ്പ് ചെയ്ത് കുറേ പേര് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുന്നവരൊക്കെ കുറേ പേര് കാണുന്നവരുണ്ട്. എൻ്റെ കൂട്ടുകാരത്തിയൊക്കെ അങ്ങനെയാണ്. കൂട്ടുകാരത്തി ഇങ്ങനെ അവൾ ഇങ്ങനെ പറഞ്ഞ, എൻ്റെ നമ്മുടെ ഫോണിലൊക്കെ നിൻ്റെ വീഡിയോസ് വരുന്നുണ്ടെടി, നിൻ്റെ വീഡിയോ നീ ഇങ്ങനെ വരുന്നുണ്ട്, ഞാനിപ്പോൾ കണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ എൻ്റെ കൂട്ടുകാരത്തും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കുറേ പേരൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. പക്ഷെ ആരും ലൈക്ക് ചെയ്യണില്ല, സബ്സ്ക്രൈബ് ചെയ്യണില്ല. കുറച്ചൊക്കെ വ്യൂസൊക്കെ കുറവാണ്. എന്നാലും കുറച്ച് പേർക്ക് അങ്ങനെ കണ്ട് വരുന്നുണ്ട്. നമ്മൾ അറിയുന്നവരൊക്കെ ഞാൻ ചോദിക്കും, അങ്ങനെ വീഡിയോസ് കാണാറുണ്ട്. ആകെ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല കേട്ടോ. പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണമെങ്കിൽ ഒരു 1000 സബ്സ്ക്രൈബേഴ്സും പിന്നെ എന്താണ് നമുക്ക് 4000 വാച്ച് ടൈമും പിന്നെന്താണ്, നമ്മുടെ ഷോർട്സിനൊക്കെ വ്യൂസ് വേണം, ഷോർട്സും വ്യൂസ് വേണം, വാച്ച് ടൈം വേണം, 1000 സബ്സ്ക്രൈബേഴ്സാണ്. ഫസ്റ്റ് നമ്മൾ 500 സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ വാച്ച് അവർ കൂട്ടിയിട്ട് 1000 അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് അവർ കാൽക്കുലേഷൻ ചെയ്തിട്ടൊക്കെ നമുക്ക് പൈസയൊക്കെ തരുന്നത്. 1000 ആദ്യം നമുക്ക് പൈസ കിട്ടുന്നത് വെച്ചാൽ 50,000 വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് 50,000 ഒക്കെ ആയിട്ടുള്ള പൈസ കിട്ടും. പിന്നെ 1 ലക്ഷം, പിന്നെ 2 ലക്ഷം, അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ വ്യൂസ് കയറുന്നതനുസരിച്ച് നമുക്ക് പൈസ കിട്ടുള്ളൂ. എനിക്കിതുവരെ ഒന്നും പൈസ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം പിന്നെ വീഡിയോസ് കാണുന്നവർ എന്നെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആരോ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര കുറവാണ്. ഒരു മനുഷ്യൻ കാണില്ല എൻ്റെ വീഡിയോസൊക്കെ. ഒന്നോ രണ്ടോ പേരൊക്കെ മാത്രം കാണുള്ളൂ കേട്ടോ. ചില വീഡിയോകളൊക്കെ കുറേ ആൾക്കാർ കാണുന്നുണ്ട്, ചില വീഡിയോകളൊന്നും ഒരു മനുഷ്യൻ കാണില്ല. ചില ചില വീഡിയോകൾ മാത്രം കുറവ് കാണുന്നത്, ചില വീഡിയോസൊന്നും ഒരു മനുഷ്യൻ കാണില്ല. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ നന്ദിയുണ്ട്. 96എങ്കിലായല്ലോ എന്നൊരു ആശ്വാസം. 2 വർഷമായി, എന്നാലും കുഴപ്പമില്ല, 96എങ്കിലായല്ലോ. 168 വീഡിയോസും 96 ഇതായിട്ട് നിർത്താം. അപ്പോൾ ഇതുവരെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ നന്ദിയുണ്ട്. 96 ആയിട്ടുള്ളൂ, എന്നാലും കുഴപ്പമില്ല. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നു 96. അപ്പോൾ 96 ആയിട്ടുള്ളൂ. ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. സബ്സ്ക്രൈബ് 1000 ഒന്നും ആയിട്ടില്ല. 1000 കയ്യിൽ നമുക്ക് പൈസ കിട്ടുള്ളൂ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ.